ഇന്ന് സൂപ്പറായിട്ടുണ്ടല്ലോ. പോടാ, ഉച്ചയ്ക്ക് സുധയുടെ അനിയത്തിയുടെ കല്യാണത്തിന് പോകണ്ടേ? അതുകൊണ്ട് മാത്രമാണ് രാവിലെ ഈ സാരി ഉടുക്കാൻ പരാക്രമം നടത്തിയത്. മഞ്ഞ നിറമുള്ള ഭാരം കുറഞ്ഞ സാരിയിൽ പൊന്മാൻ നീല ബോർഡർ കൂടിയായപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. സാരിക്കത്ര ഭംഗിയുണ്ടെങ്കിലും ഉടുത്തത് ഞാനല്ലേ എന്നോർത്തപ്പോൾ അറിയാതെ ആശയുടെ ചുണ്ടിലൊരു ചിരി വന്നു മാഞ്ഞു. ഷോപ്പിലെ കണ്ണാടിയിലെ രൂപത്തിന് താനുമായി യാതൊരു ബന്ധവുമില്ലെന്ന് തോന്നി. പ്രായം ചെല്ലുന്തോറും ശരീരവും ആത്മാവും രണ്ടായി വേർപിരിയുന്ന പോലൊരകലം. ഗോഡൌണിലെ സാധനങ്ങൾ ഓരോന്നായി എടുത്ത് സ്റ്റോക്ക് തീരുന്നതിനനുസരിച്ച് ഷോപ്പിൽ അടുക്കി വെക്കുമ്പോഴാണ് റിയാസ് വന്നതും കണ്ടപ്പോൾ തന്നെ കളിയാക്കിയതും. നീ കൂടുതൽ ചിരിക്കണ്ട. ആട്ടെ, ഇന്ന് നിന്റെ കല്യാണമാണോ? മുണ്ടൊക്കെ ഉടുത്ത് നീയും കല്യാണച്ചക്കൻ പോലെ ഉണ്ടല്ലോ. വേണേൽ കല്യാണം നടത്താം, ഞാൻ കേട്ടട്ടെ, എനിക്ക് ഈ പെണ്ണ് മതി, അവളെ ചൂണ്ടി റിയാസ് പറഞ്ഞു. പെട്ടെന്നൊരു നിമിഷം എന്താണ് തിരിച്ചു പറയേണ്ടതെന്ന് പോലും കിട്ടിയില്ല. ഞെട്ടിപ്പോയി. പക്ഷെ ആ വെപ്രാളം മുഖത്ത് കാണിക്കാതെ ചോദിച്ചു, കഴിഞ്ഞ ദിവസം നിനക്ക് ഇവിടെ ഒരു ബ്രോക്കർ കൊണ്ടുവന്ന ആലോചന നല്ലതായിരുന്നല്ലോ, ആ കൊച്ചിനെ പോയി കണ്ടോ? ഇല്ല. റിയാസ് ഈർഷ്യയോടെ മുഖം തിരിച്ചു. എന്താണ് പോകാത്തതിന് കാരണം? എനിക്ക് കല്യാണം വേണ്ട. അതെന്തുകൊണ്ടാണെന്നാണ് ഞാൻ ചോദിച്ചത്. എനിക്ക് ആ പെണ്ണിനെ ഇഷ്ടമല്ലാത്തതുകൊണ്ട്. എങ്കിൽ വേറെ നോക്കണം. അവളെയും എനിക്കിഷ്ടപ്പെടില്ല. പിന്നെ നിനക്കായിട്ട് ഒരെണ്ണം ഈശ്വരൻ ഇനി ഉണ്ടാക്കണോ? എനിക്ക് നിങ്ങളെ മതി, നടക്കുവോ? ചെക്കാ, കുറേ നേരമായി നീ ചൊറിയുന്നു. എൻ്റെ വായിലിരിക്കുന്നത് മൊത്തം കേട്ടിട്ട് നീ നിർത്തുകയുള്ളോ? നിങ്ങൾക്കറിയാം എൻ്റെ മനസ്സ്, പക്ഷെ സമ്മതിച്ചു തരില്ല. നിങ്ങൾക്ക് പേടിയാണ് വീട്ടുകാരെ, സമൂഹത്തെ. അതുകൊണ്ട് നിങ്ങൾ എന്നെ ഒരിക്കൽ പോലും പരിഗണിക്കില്ല. നിനക്ക് ഭ്രാന്താണ്. നീ എന്ത് കണ്ടിട്ടാണ് എൻ്റെ പുറകെ നടക്കുന്നത്? എങ്ങനെയൊക്കെ പറയാൻ തന്നെ നിനക്ക് എങ്ങനെ ധൈര്യം വന്നു റിയാസ്? ഞാനൊരു ഭാര്യയാണ്, രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയാണ്. ആ എണ്ണത്തിന് നിനക്ക് വേണമല്ലേ? വേണമെന്ന് പറഞ്ഞില്ലല്ലോ, നിങ്ങളായിട്ട് പറയിപ്പിച്ചതല്ലേ. എനിക്ക് ആരെയും വേണ്ട. കല്യാണക്കാര്യം പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് വരാതിരുന്നാൽ മതി. ഞാൻ അങ്ങോട്ടൊന്നും പറയില്ല. എന്നും ഇങ്ങനെ കാണാലോ, അത്രയും തന്നെ ധാരാളം. ഇരുനിറത്തിൽ ആവശ്യത്തിന് വണ്ണവും പൊക്കവും അഴകുള്ള മീശയും ഒക്കെയായി കൊള്ളാവുന്നൊരു ചെറുപ്പക്കാരനാണ് റിയാസ്. ഇരുപത്തിയാറ് വയസ്സ് പ്രായം കാണും. മൂന്ന് കൊല്ലം മുൻപ് ആദ്യമായിട്ട് ഈ സൂപ്പർ മാർക്കറ്റിൽ അവൻ ജോലിക്കായി വന്നപ്പോൾ എല്ലാം പറഞ്ഞു കൊടുത്തതും സംശയങ്ങൾ തിരുത്തിയതും ഞാനാണ്. കുഞ്ഞിലെ അമ്മ മരിച്ചുപോയി. അമ്മയുടെ ആണ്ട് തികയും മുമ്പ് വാപ്പ വേറെ കെട്ടി. അമ്മയുടെ വീട്ടുകാരുടെ സഹായത്തോടെ പത്ത് വരെ ഏതോ യതീംഖാനയിൽ നിന്ന് പഠിച്ചു. പിന്നെ പല പല കടകളിൽ ജോലി ചെയ്ത് ഇവിടെ എത്തി. രാത്രി കിടക്കാൻ ഒരിടമെന്നതിനപ്പുറം വീടുമായി ബന്ധമില്ലാത്ത അവന് കൂട്ടുകാരും നാട്ടിൽ കുറവായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ എന്നിലൊരു സൗഹൃദം അവനായി ഉണ്ടാക്കിയെടുത്തപ്പോൾ എതിർത്തില്ല. കൊച്ചു പിള്ളേരുടെ നിഷ്കളങ്കത അവന്റെ സംസാരത്തിലും പെരുമാറ്റത്തിലും കാണുമ്പോൾ അവനോട് അകലമിടാനും മറന്നു.
എങ്കിലും അനാവശ്യമായ യാതൊരു സംസാരമോ പ്രവൃത്തിയോ അവൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ലായിരുന്നു കഴിഞ്ഞ ദിവസം ബ്രോക്കർ വരുന്നത് വരെ. പക്ഷെ അന്നവൻ പോകാൻ നേരം എൻ്റെ അടുത്ത് വന്നിരുന്നു. അവനെപ്പറ്റി അവൻ്റെ ഒറ്റപ്പെടലുകളെപ്പറ്റിയൊക്കെ ഒരുപാട് സംസാരിച്ചു. അവൻ ഓരോന്നും കണ്ഠമിടറി പറയുമ്പോൾ എൻ്റെയും കണ്ണു നിറഞ്ഞു. അവസാനം എനിക്ക് നിങ്ങളെപ്പോലൊരാളെ മതിയെന്ന് പറഞ്ഞ് മുഖത്ത് നോക്കാതെ അവൻ വേഗത്തിൽ ഇറങ്ങിപ്പോയി. പിന്നെ രണ്ടു ദിവസം എൻ്റെ അടുക്കൽ വന്നതേയില്ല. എൻ്റെ മറുപടി എന്താണെന്ന് അവന് നന്നായി അറിയാം. മനഃപൂർവ്വം ഞാനും മിണ്ടിയില്ല. ഒരു കുരിശും താങ്ങാനുള്ള ശേഷി ശരീരത്തിനോ മനസ്സിനോ ഇല്ല. ഒറ്റയ്ക്ക് നടക്കുമ്പോൾ ചുവടിടറാതിരിക്കാൻ പാടുപിടിക്കുകയാണ്. പക്ഷെ ഇനിയും അവനെ തടഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല. അവൻ്റെ ഓരോ വാക്കുകളും മനസ്സിനെ പുഴുപോലെ അരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ ഒപ്പം ജോലി ചെയ്യുന്ന സുധയുടെ അനിയത്തിയുടെ കല്യാണ മണ്ഡപത്തിലേക്ക് അവനൊപ്പം തന്നെ നടന്നു പോയത്. ഞാൻ ബൈക്ക് എടുക്കായിരുന്നു, ഈ വെയിലത്ത് നടക്കാൻ വട്ടാണ്, റിയാസ് ആരോടുമില്ലാതെ പറഞ്ഞു. എന്നിട്ട് ഞാൻ നിന്റെ പുറകിലിരിക്കണോ? ആശ അല്പം ദേഷ്യം കലർത്തിയാണ് തിരിച്ചു ചോദിച്ചത്. അതിനിപ്പോ എന്താ, എനിക്ക് ആരെയും പേടിയില്ല. രാജകുമാരി സ്വന്തമാക്കിയ അലാവുദ്ദീനെ പോലെ ഞാനങ്ങ് പറക്കും നിങ്ങളെയും കൊണ്ട്. റിയാസ്, നീ എന്താണ് ജീവിതത്തെപ്പറ്റി ധരിച്ചു വച്ചിരിക്കുന്നത്? മുപ്പതുകളിലെത്തി രണ്ട് മക്കളുടെ അമ്മയായ എന്നെയും കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കാന്നോ? അതൊക്കെയാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ സന്തോഷമെന്നോ? നീ ജീവിതം തുടങ്ങിയിട്ടില്ല. ഞാനൊരു പരിധിവരെ ജീവിച്ചു കഴിഞ്ഞവളാണ്. നിനക്കറിയോ ആദ്യമായി ഒരാളുടെ സ്വന്തമാകുന്ന നിമിഷത്തിന്റെ ആനന്ദം, അയാൾക്കൊപ്പമുള്ള ആദ്യ രാത്രി, പ്രണയിച്ചും പങ്കുവച്ചും കൊതി തീരാത്ത മധുവിധു, പിന്നെ ഒരു നാൾ നമുക്കും അയാൾക്കുമിടയ്ക്ക് മൂന്നാമതൊരാൾ വരുന്നതിന്റെ കാത്തിരിപ്പ്, ആദ്യത്തെ കൺമണി നെഞ്ചോട് ചേരുമ്പോഴുണ്ടാകുന്ന അഭിമാനം, ആ വളർച്ച നോക്കി നിൽക്കുമ്പോൾ മനസ്സ് വാത്സല്യ കടലാവുന്നത്. ഇല്ല, നിനക്കിതൊന്നും അറിയില്ല. ഞാൻ എല്ലാം അനുഭവിച്ചവളാണ്. എന്നിട്ട് ഞാൻ ജീവിതം എന്തെന്നറിയാത്ത നിന്നെപ്പോലൊരു ചെക്കൻ പറയുന്നതും കേട്ട് എടുത്തു ചാടി നിന്റെ ജീവിതം കൂടി നരകമാക്കാൻ നിന്ന് തരണോ അല്ലേ? റിയാസ് ഒന്നും മിണ്ടിയില്ല. അവന്റെ മിഴികൾ താണു. എന്നോട് ഇങ്ങനെ പറയാനുള്ള ധൈര്യം നിനക്ക് എവിടുന്ന് കിട്ടിയെന്ന് എനിക്കറിയില്ല റിയാസ്. എന്നാലും ഒന്നറിയാം, എല്ലാം എൻ്റെ തെറ്റാണ്. ഈ കലികാലത്തിൽ സംസാരത്തിൽ പോലും ഞാൻ സൂക്ഷിക്കേണ്ടിയിരുന്നു ഇങ്ങനെയൊരു ഇഷ്ടം നിന്നിലുണ്ടാകാതിരിക്കാൻ. ഇത്രയും നാളും ഇങ്ങനൊരു വൃത്തികെട്ട മനസ്സുമായാണോ നീ എൻ്റെ അടുക്കൽ നിന്നിരുന്നത്? ഒരിക്കലുമല്ല. എനിക്കറിയില്ല നിങ്ങളോടുള്ള എൻ്റെ ഇഷ്ടം എന്താണെന്ന്. ഞാനൊരു പെണ്ണ് കെട്ടിയാൽ നിങ്ങളിൽ നിന്നും അകലുമെന്നൊരു പേടി. അങ്ങനെ ചിന്തിച്ചപ്പോഴാണ് ഇങ്ങനെയൊക്കെ പറയാൻ തോന്നിയത്. എനിക്ക് ഉറപ്പാണ് വേറൊരു പെണ്ണ് എൻ്റെ ജീവിതത്തിൽ വന്നാൽ ഈ സൗഹൃദം ഇതുപോലെ നിലനിൽക്കില്ല. അതൊക്കെ നിന്റെ തോന്നലാണ് റിയാസ്. ഞാൻ എന്നും നിന്റെ ഒരു സുഹൃത്തായി കൂടെ ഉണ്ടാവും. കാലം കഴിയുമ്പോൾ നീ സ്വയം മനസ്സിലാക്കും നിന്റെ ജീവിതത്തിൽ എനിക്കുണ്ടായിരുന്ന സ്ഥാനം ഇത്രയ്ക്കൊക്കെ ഉണ്ടായിരുന്നുള്ളൂ എന്ന്. ഇപ്പോഴത്തെയൊക്കെ വെറുമൊരു ഓളം മാത്രമാണ്. നാളെ പോയി പെണ്ണ് കാണണം കേട്ടോ. റിയാസ് ഒന്നും മിണ്ടിയില്ലെങ്കിലും തലകുലുക്കി.
സുധയുടെ അനിയത്തിയുടെ കല്യാണ ചടങ്ങുകൾക്കിടയ്ക്കൊക്കെ അവന്റെ നോട്ടം പാളി വീഴുന്നത് അറിഞ്ഞെങ്കിലും ഒരിക്കൽ പോലും കണ്ടതായി നടിച്ചില്ല. തിരിച്ച് അവന്റെ കൂടെ തന്നെ നടന്നു വന്ന് ജോലിക്ക് കയറി. എത്ര ദൂരത്ത് ഞാൻ പോയി ഒളിച്ചാലും അവൻ തേടി വരുമെന്ന് ഉറപ്പുള്ളിടത്തോളം കൂടെ നിന്ന് നേരായ വഴി കാണിച്ചു കൊടുക്കാനുള്ള ശ്രമം പാഴായില്ല. മൂന്ന് മാസങ്ങൾക്ക് ശേഷം ഇന്ന് റിയാസിന്റെ കല്യാണമാണ്. മൈലാഞ്ചി ചോപ്പുള്ള ഷെഹബാസുമായി. അടുത്ത ആഴ്ച രണ്ടാളും ദുബായിക്ക് പോവുകയാണ്. അവിടെ ഒരു മാളിൽ രണ്ടാൾക്കും ഷെഹബാസിന്റെ മാമ ജോലി ശരിയാക്കിയിട്ടുണ്ട്. ഷെഹബാസുമായി നിൽക്കുന്ന റിയാസിന്റെ അടുത്ത് ചെന്ന് കൈ കൊടുത്തു. ആശംസകൾ അറിയിച്ച ശേഷം ഷെഹബാസിന്റെ കൈയെടുത്ത് കൈകളിൽ വെച്ച് മോതിരവിരൽ ചുവന്ന കല്ലുള്ള മോതിരം അണിയിച്ചു. എന്നിട്ട് രണ്ടാളോടുമായി പറഞ്ഞു, ഇത് വിലമതിക്കാനാവാത്തൊരു സമ്മാനമാണ് എന്നിലൂടെ റിയാസിന്റെ ഉമ്മ നിങ്ങൾക്കായി തരുന്നത്. രണ്ടാളും സന്തോഷത്തോടെ ഒന്നായി ജീവിക്കണം മരണം വരെ. അത് പറഞ്ഞപ്പോൾ കണ്ണുകൾ നിറഞ്ഞു റിയാസിന്റെയും. അവൻ കണ്ണുകൾ കൊണ്ട് മാപ്പ് ചോദിച്ചു. അവന്റെ കവളിൽ തട്ടി ഓഡിറ്റോറിയത്തിൽ നിന്നിറങ്ങി നടക്കുമ്പോൾ മനസ്സ് ശാന്തമായിരുന്നു. ആദ്യമൊക്കെ മത്സരിച്ച് സ്നേഹിച്ച്, പിന്നെ സ്നേഹിക്കപ്പെടാനായി കെഞ്ചി, അവസാനം അവഗണന സഹിക്കാൻ കഴിയാതെ തന്നിലേക്ക് ഒതുങ്ങിപ്പോയ ആശ എന്ന ഈ പെണ്ണിന്റെ ഭർത്താവും കുഞ്ഞുമക്കളും മാത്രമായിരുന്നു ആ നടപ്പിൽ അവൾക്ക് കൂട്ട്. ഒന്ന് മിണ്ടാതിരിക്കുമോ എന്ന് മാത്രം കേൾക്കുന്ന അവളുടെ ഭർത്താവിന്റെ ശബ്ദം. എപ്പോഴും എന്നെ ഇഷ്ടമല്ലേ എന്ന് ചോദിച്ച് പുറകെ നടക്കാൻ നാണമില്ലേ എന്ന അയാളുടെ പരിഹാസം. ഉറക്കം വരുന്നു, ഒട്ടും വയ്യ എന്ന അയാളുടെ അവഗണന. ഇതൊന്നും അവളിലെ ഭാര്യയെ, അമ്മയെ മാറ്റിക്കളയാഞ്ഞത് അയാളുടെ ഭാഗ്യം. അന്തിക്ക് ഭർത്താവ് വരുന്നത് നോക്കി പണി കഴിഞ്ഞ് വന്ന് മേലു കഴുകി നിറമങ്ങിയ വേഷത്തിൽ അതിലും നിറച്ചൊരു മനസ്സുമായി അവൾ കാത്തിരുന്നു. രണ്ട് കുഞ്ഞിക്കിളികൾ ആ അമ്മച്ചൂടിൽ അപ്പോൾ സമാധാനത്തോടെ മയങ്ങിത്തുടങ്ങി.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.